ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇവിടെ ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ വൈകിട്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാം പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണ്. ഇതിന് ഞാൻ എടുത്തേക്കുന്നത് രണ്ട് ഏത്തയ്ക്ക അരിഞ്ഞ് വെച്ചേക്കുകയാണ്. ഇവിടെ ഒരു പാൻ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഞാൻ നെയ്യ് ഒഴിക്കുകയാണ്. അതിനകത്ത് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യിൽ ഒഴിച്ചിട്ടുണ്ട്. നെയ്യിനകത്തേക്ക് ഞാൻ ഈ ഏത്തയ്ക്ക കട്ട് ചെയ്തത് ഇതിനകത്തോട്ട് ഇടുകയാണ്. ഈ ഏത്തയ്ക്ക നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമുക്ക് വഴറ്റിയെടുക്കാം. ഇവിടെ ഞാൻ മധുരത്തിന് ആവശ്യമായ ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. ഏത്തയ്ക്ക നന്നായിട്ട് ഉടയുന്ന പരുവത്തിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. വെക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നല്ലോണം പാല് വരുന്ന പരുവത്തിലൊന്ന് ഉടച്ചെടുക്കണം. ഇത് കുറച്ച് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഈ ഇനി ഞാൻ ഈ ഏത്തയ്ക്ക ഉടച്ച് വെച്ചതിനകത്തോട്ട് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞെവിടി വെച്ച ഈ തേങ്ങയും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ഒരു നുള്ളു ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഞെവിടി വയ്ക്കാം. എന്നിട്ട് ശർക്കര പാനി ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. ശർക്കര പാനി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഞെവിടിയെടുക്കാം. മാവ് ഞെവിടി ഇവിടെ വെച്ചിട്ടുണ്ട്. നന്നായി ഞെവിടി വെച്ചിട്ടുണ്ട്. ഇത് വയണയിലയാണ്. വയണയിലയ്ക്കകത്ത് പുഴുങ്ങാനാണ്. വയണയില ഇല്ലാത്തവർ വാഴയിലയിൽ ഉണ്ടാക്കാം. വാഴയിലയിൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് ഏലക്കയും കൂടെ ചേർക്കണം. എനിക്കിവിടെ വീട്ടിൽ വയണയില ഉണ്ട്. അതുകൊണ്ട് ഞാൻ വയണയിലയാണ് എടുത്തേക്കുന്നത്. വയണയിലയ്ക്ക് നല്ല മണമല്ലേ, അതുകൊണ്ട് ഞാൻ ഏലക്കാപ്പൊടി ചേർത്തില്ല. ഇവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വയണയില വെച്ച് ഇതിനകത്ത് പുഴുങ്ങാൻ പോവുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് വയണയിലക്കകത്ത് ഇത് ശരിയാക്കാം. ഇതിനകത്തോട്ട് കുമ്പിളാക്കി ഇതിനകത്തോട്ട് വാരി വെച്ച് അടുപ്പിൽ വെക്കുകയാണ്. ഇഡ്ഡലി പാത്രത്തിനകത്തോട്ട് വെച്ച് നമുക്കിത് പുഴുങ്ങിയെടുക്കാം. ഇതിവിടെ എല്ലാം ഞാൻ ശരിയാക്കി അടുപ്പിലാക്കി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ എല്ലാം കുമ്പിള കുമ്പിളപ്പം എന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. മറ്റേ ദീപാവലിക്കും ഇതിൻ്റെ വേറൊരു രീതിയിൽ നമ്മളുണ്ടാക്കും. ഇത് നല്ല മണവും, ഇത് ആവി ആവി വന്നപ്പം തന്നെ നല്ല മണമുണ്ട്. നെയ്യിൻ്റെയും ഏത്തക്കയുടെയൊക്കെ നല്ല മണമുണ്ട്. ഈ നാലുമണി പലഹാരം നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഇത് നമുക്കിത് അടച്ച് വേവിച്ചെടുക്കാം.
പലഹാരം റെഡിയായിട്ടുണ്ട്. ഇതാ ഇവിടെ കട്ടനും പുഴുങ്ങിയ പലഹാരവും ഇത് റെഡിയായിട്ടുണ്ട്. ഇത് കഴിച്ച് നോക്ക്. ഇപ്പോൾ ഇതിനകത്ത് നല്ല ടേസ്റ്റാണ്. ഇത് നെയ്യുടെയും ഏത്തക്കയുടെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഇത് നമ്മുടെ തെരളി, നമ്മൾ തെരളി ഉണ്ടാക്കുമ്പോഴുള്ള ടേസ്റ്റല്ല ഇത്. നല്ല ഒരു നെയ്യുടെയൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം.